നമസ്കാരം സുഹൃത്തുക്കളെ, Lees Info Media പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ പുതിയൊരു മോഡൽ cage പരിചയപ്പെടുത്താനാണ്. ഒരു വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള, നമുക്കിപ്പോൾ കുറച്ച് കോഴികളെ വളർത്താൻ, ഒരു അഞ്ച് കോഴിയൊക്കെ വളർത്താൻ വേണ്ടിയിട്ട് വരുന്ന ടൈപ്പ് ഒരു ഫുൾ ചെറിയ mesh വെച്ച്, കണ്ണിയാലൊക്കെ കുറഞ്ഞ mesh, ടാറ്റയുടെ mesh വെച്ച് നിർമ്മിക്കുന്ന ഒരു hitech കൂട്ടിൻ്റെ പുതിയൊരു മോഡൽ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇതെന്ന് പറയുന്നത് നമുക്ക് അഞ്ച് കോഴിയെ വളർത്താൻ പറ്റുന്ന ഒരു hitech കൂടാണ്. ഇതിനകത്ത് നമുക്ക് അഴിച്ചു വിട്ടും അടച്ചിട്ടും വളർത്താവുന്ന രീതിയിലാണ് വരുന്നത്. അഞ്ചെണ്ണമാണ്, ഒരു പൂവൻ കോഴിയും ഒരു നാല് പെട, അല്ലെങ്കിൽ അഞ്ച് പെടക്കോഴി അല്ലെങ്കിൽ ആറ് പെടക്കോഴി വരെ മാക്സിമം അത്ര ഇടാൻ പറ്റുന്ന ഒരു hitech കൂടാണ്. മുട്ട ഉരുണ്ട് വെളിയിൽ വരും, വേസ്റ്റ് ട്രേ ഉണ്ട്, ഫുള്ളായിട്ട് ഫുൾ കവർ ചെയ്തേക്കുന്നതാണ്. അത് നമുക്ക് ഈ ഫ്രണ്ട് വശം വഴി അതും കവർ ചെയ്ത് വെച്ചേക്കുന്ന mesh വെച്ച് കവറിങ് ഉണ്ട്. അത് നമുക്ക് ഇങ്ങനെ വലിച്ചെടുക്കാവുന്ന രീതിയിലാണ്. അതിൻ്റെ അടിയിലും വേറെ mesh വരുന്നുണ്ട്. അപ്പം അങ്ങനെയും താഴെ കൂടെ ഒന്നും ഒരു ശല്യം ഉണ്ടാകാത്ത രീതിയിൽ സൈഡെല്ലാം കവർ ചെയ്ത ടൈപ്പ് കൂടാണ്. പിന്നെ ഫ്രണ്ട് എക്ട്രയുടെ കവറിങ്ങും വരുന്നത് ടാറ്റയുടെ തന്നെ മെഷാണ് വരുന്നത്. ടാറ്റയുടെ ഒന്നക്കര mesh വെച്ച് തന്നെ കട്ടിയുള്ള ടൈപ്പ് കവറിങ്ങാണ് അതിന് വരുന്നത്. തീറ്റി തീറ്റിപ്പാത്രം, മുട്ട ഉരുണ്ട് വെളി വരും, അതെടുക്കാൻ തീറ്റി തലയിട്ട് തിന്നാനുള്ള ഹോള്, വെള്ളത്തിന് ബക്കറ്റ്, Nipple drinker, ഇത്രയാണ് അതിനകത്ത് വരുന്നത്. പിന്നെ വാ ടാറ്റയുടെ ഒന്നക്കര മെഷാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ വാതിൽ വരുന്നതെന്ന് പറയുന്നത് നമുക്ക് തുറന്നു വിടാവുന്ന രീതിയിൽ തന്നെ വലിയ വാതിലാണ് വരുന്നത്. പിന്നെ അഴിച്ചു വിടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ലാഡർ വേണ്ടിയവർക്കാണെങ്കിൽ ഇപ്പം ചരിച്ച നീരൊരു കമ്പ് വല്ലതും ചരിച്ച് വെച്ച് കൊടുത്താലും മതി. അല്ലെങ്കിൽ ലാഡർ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ അതും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ വെള്ളം കൊടുക്കാനുള്ള ബക്കറ്റുണ്ട്. ഒരു വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള, വീട്ടിലേക്ക് സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് വളർത്തുന്ന, അവരവരുടെ ആവശ്യത്തിന് മുട്ടയ്ക്ക് വേണ്ടിയിട്ട് ഒന്ന് അഴിച്ചു വിട്ട് അങ്ങനെയൊക്കെ വളർത്താൻ വേണ്ടി താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ ഏതിനം കോഴിയെ വേണേലും വളർത്താം. ഹൈറ്റുള്ള കൂടാണ്. അകത്ത് ഒന്നേ മുക്കാലടി രണ്ടടി അടുപ്പിച്ച് ഹൈറ്റ്, ഒന്നേ മുക്കാലടി ഹൈറ്റ് വരുന്നുണ്ട്. അപ്പം ഹൈറ്റുള്ള കൂടായിട്ട് പൂവൻ കോഴി നിൽക്കുന്നതിന് പ്രശ്നം വരുന്നില്ല. നമുക്ക് അടച്ചിട്ട് സ്വന്തം വീട്ടിലെ ആവശ്യം, ഒരാളുടെ ഒരു വീട്ടിലെ ആവശ്യം നമുക്ക് വിൽക്കാൻ വേണ്ടിയിട്ട് ആ ഒരു രീതിയിലേക്കല്ല, വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഏത് ഏതിനം കോഴികളെ വേണേലും വളർത്താൻ പറ്റുന്ന ടൈപ്പ് കൂടാണിത്. Full weld ചെയ്താണ് ചെയ്തിരിക്കുന്നത്. ഷീറ്റ് വരുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല രീതിയിലുള്ള കവറിങ്ങും അതിന് വരുന്നുണ്ട്. കറക്റ്റ് ലെവലിലല്ല നിർത്തിയേക്കുന്ന, ഷീറ്റ് പുറകിലോട്ടും ഫ്രണ്ടിലോട്ടും സൈഡിലോട്ടും നല്ല കവറിങ്ങും കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഡെലിവറി എന്ന് പറഞ്ഞാൽ നമുക്ക് പാഴ്സലായിട്ട് നമ്മളിപ്പോൾ നമ്മുടെ വണ്ടി പോകുന്നതെന്ന് പറയുന്നത് ട്രിവാൻഡ്രം ടു അങ്കമാലിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതിനപ്പുറത്തോട്ടുള്ളവർക്കൊക്കെ നമ്മൾ പാഴ്സൽ കെ ആർ എസ് അല്ലെ എ പി എസ് പാഴ്സലിൽ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം അതെന്ന് പറഞ്ഞാൽ ഷീറ്റൊക്കെ റോൾ ചെയ്തതിനകത്ത് തന്നെ പോറലൊന്നും വരാത്ത രീതിയിൽ അങ്ങനെ ആയിരിക്കും വരുന്നത്. അങ്ങനെ ഫുൾ ഇത് ചെയ്ത് ചാക്ക് വെച്ച് റാപ്പ് ചെയ്തിട്ട് അങ്ങനെ ആയിരിക്കും അയച്ചു കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് തന്നെ സെറ്റ് ചെയ്യാനുള്ള അതിൻ്റെ ട്യൂട്ടോറിയൽ വീഡിയോ അതിൻ്റെ കൂടെ തന്നെ അയച്ചു തരും. ടൂൾസിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. ഇപ്പോൾ രണ്ടോ മൂന്നോ നട്ട് ബോൾട്ട് ടൈറ്റ് ചെയ്യാനേ കാണത്തുള്ളൂ. അതിപ്പോൾ കൈ വെച്ച് ടൈറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഊരി പോകുന്ന രീതിയിലല്ല, ഫ്രെയിം ഫുൾ വെൽഡ് ചെയ്തതാണ്. അതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും അതിന് വരത്തില്ല.
ഡെലിവറി അതിൻ്റെ ഒരു ഡെലിവറി ചാർജ്, പാഴ്സൽ ചാർജ് അതിന് എക്സ്ട്രാ വരും. കൂടിൻ്റെ വിലയും കൂടുതൽ വിവരങ്ങളും ഡിസ്ക്രിപ്ഷനിൽ കാണും, അല്ലെങ്കിൽ നേരിട്ട് കോൺടാക്ട് നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിക്കുക. അപ്പം ആ, കൂടും വീഡിയോയും എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.